എൻ്റെ പേര് അഖിൽ. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഞാൻ 2024 MCom IGNOU University സ്റ്റുഡൻ്റാണ്. Learnwise എന്ന പ്ലാറ്റ്ഫോമിലൂടെയാണ് ഞാൻ PG പ്രോഗ്രാമിന് തയ്യാറെടുക്കുന്നത്. ലേൺവൈസിനെ കുറിച്ച് അറിയുന്നത്, ലേൺവൈസിലേക്ക് ഞാൻ എത്തുന്നത് ആദ്യം തന്നെ എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ്. ഫ്രണ്ട് പഠിച്ചിറങ്ങിയിട്ടുണ്ട് ലേൺവൈസിൽ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ലേൺവൈസിനായിട്ട് എത്തുന്നത്. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ലേൺവൈസിനെ പറ്റി അറിഞ്ഞിട്ടുണ്ട്. Learnwise നൽകുന്ന ഓവറോൾ സപ്പോർട്ട് ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ലേൺവൈസിലേക്ക് എത്തിയത്. ഇപ്പോൾ കുറച്ച് ഞാൻ ചേർന്നിട്ട് കുറച്ച് മാസങ്ങളായി. ഇതുവരെയുള്ള ലേൺവൈസിൻ്റെ സപ്പോർട്ടൊക്കെ നല്ലതായിരുന്നു. ഇനിയും ലേൺവൈസിൽ നിന്ന് അങ്ങനെ സപ്പോർട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു ഇതിലാണ് ഞാനിപ്പോൾ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് BCom കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 4 കൊല്ലത്തോളം ഗ്യാപ്പുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു കഴിഞ്ഞത്. ഇപ്പം ഞാൻ MCom ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും ഗ്രേഡ് കൂടാനൊക്കെ കരിയർ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെയാണ് MCom ചെയ്യുന്നത്. ഈ MCom ഈ ജേണിയിൽ ലേൺവൈസിൽ നിന്ന് എല്ലാ സപ്പോർട്ടുകളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.